നമസ്കാരം. CPMന്റെ ആദരണീയനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇരട്ടച്ചങ്ക് വലിച്ചു കീറി രക്തമൂറ്റിക്കുടിച്ച് CPM ടിക്കറ്റിൽ നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലെത്തിയ PV Anwar MLA ഇപ്പോൾ ഇതാ CPMനെ കടന്നാക്രമിക്കുകയാണ്. CPMന്റെ എല്ലാ വിലക്കുകളും ലംഘിച്ചുകൊണ്ട് നിലമ്പൂർ റെസ്റ്റ് ഹൌസിൽ നടത്തിയ മുഴുനീളൻ പത്രസമ്മേളനത്തിൽ PV Anwar Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിയെയും രാഷ്ട്രീയക്കാരനെയും വലിച്ചു കീറി ഒട്ടിക്കുകയായിരുന്നു. പിണറായി വിജയൻ രാജ്യം കണ്ട അവസാനത്തെ CPM മുഖ്യമന്ത്രിയായിരിക്കുമെന്നും CPMൽ അടിമത്തമാണ് നിലനിൽക്കുന്നത് എന്നും ന്യൂനപക്ഷങ്ങൾക്കിനി CPMൽ രക്ഷയില്ല എന്നും CPMനെതിരെ PV Anwar അലറി ആക്രോശിച്ചു. പാർട്ടിയിൽ ഒരു റിയാസ് മാത്രം മതിയോ എന്നും റിയാസിന് വേണ്ടിയാണ് പലതും മുഖ്യമന്ത്രി മൂടുന്നത് എന്നും PV Anwar പറഞ്ഞു. സംസ്ഥാന മുഖ്യമന്ത്രിയെയും CPMനെയും വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു നിലമ്പൂർ MLA PV അൻവറിന്റെ പത്രസമ്മേളനം. പത്രസമ്മേളനത്തിനിടെ മുഖ്യമന്ത്രിയെ കുറിവെച്ച് ഉന്നതർക്ക് എന്ത് അഴിമതിയും നടത്താമോ എന്ന ചോദ്യമുയർത്തിയ MLA Pinarayi Vijayan ആഭ്യന്തര കസേര ഒഴിയണമെന്നും ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി തന്നെ ചതിച്ചുവെന്നും മുഖ്യന്റെ ഗ്രാഫ് പൂജ്യമായി കഴിഞ്ഞുവെന്നും അൻവർ തുറന്നടിച്ചു. സൂര്യനെ പോലെ ജ്വലിച്ചു നിന്ന മുഖ്യമന്ത്രി എന്ന സൂര്യൻ കെട്ടുപോയി. മുഖ്യമന്ത്രി എന്നെ ചതിക്കുകയായിരുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi കാട്ടുകള്ളനാണ്. ഞാൻ പരാതികൾ പറയുമ്പോൾ എന്റെ ഉള്ളിലുള്ളത് എടുക്കാൻ വേണ്ടി ചില ചോദ്യങ്ങൾ ചോദിച്ചു. ഒരു പിതാവിനെ പോലെ വിശ്വസിച്ച് ഞാൻ പലതും തുറന്നു പറഞ്ഞു. പക്ഷെ മുഖ്യമന്ത്രി എന്നെ ചതിച്ചു. സുജിത് ദാസുമായി ചേർന്ന് ADGP Ajith Kumar കള്ളക്കടത്ത് സ്വർണം തട്ടിയെടുത്ത് വീതിച്ചു. ADGPയും ശശിയും തട്ടിയെടുത്ത സ്വർണത്തെപ്പറ്റി അന്വേഷിക്കണം. കള്ളക്കടത്ത് സ്വർണം പോലീസ് തട്ടിയെടുത്തതിനെപ്പറ്റി സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ടും അന്വേഷിപ്പിക്കണം. പിണറായി എന്നെ അറസ്റ്റ് ചെയ്ത് കുഴിയിലാക്കാൻ നോക്കുകയാണ്. മുഖ്യമന്ത്രി തനിക്ക് ഡാമേജ് ഉണ്ടാക്കി. കള്ളക്കടത്തുകാരുടെ ആളായി ചിത്രീകരിച്ചു. കള്ളക്കടത്ത് സംഘത്തിലെ ഒരാളായി എന്നെ മഹത്വവൽക്കരിക്കാൻ ശ്രമിച്ചു. ഇനി കോടതിയിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ. പാർട്ടി തന്ന ഉറപ്പുകൾ ലംഘിച്ചു. സ്വർണം കൊണ്ടുവരുന്നവരുമായി ബന്ധപ്പെട്ട് താൻ സ്വയം അന്വേഷണം നടത്തിയിട്ടുണ്ട്. അതിനായി നിരവധി പേരുമായി ഫോണിൽ ബന്ധപ്പെട്ടിട്ടുമുണ്ട്. എന്റെ ഫോൺ കോൾ റെക്കോർഡുകൾ എടുത്ത് എന്നെ അറസ്റ്റ് ചെയ്ത് കുഴിയിലാക്കാൻ ശ്രമിക്കുകയാണിപ്പോൾ. രാത്രിയിൽ പോലും വീടിന് മുന്നിൽ പോലീസാണ്. റിത്താൻ വധക്കേസിന്റെ വിചാരണ അട്ടിമറിക്കാൻ നോക്കി. കള്ളക്കടത്ത് സംഘത്തിന്റെ ഒരാളായി എന്നെ മഹത്വവൽക്കരിച്ചു. എന്നെ ഒരു കുറ്റവാളിയാക്കാൻ നോക്കി. ഇതിനെല്ലാം പിന്നിൽ ADGP Ajith Kumar ആയിരുന്നു. എന്നിട്ടും പ്രതീക്ഷയോടെ ഞാൻ കാത്തിരുന്നു. P Sasi പറയുന്നതും ADGP Ajith Kumar പറയുന്നതുമാണ് മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും വേദവാക്യം. പാർട്ടിക്കാരാണെന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും രണ്ടടി കൂടുതൽ കിട്ടുന്ന കാലമാണിത്. ഞാൻ കൊടുത്ത പരാതികളിന്മേലുള്ള കേസന്വേഷണം കൃത്യമായല്ല നടക്കുന്നത്. പരസ്യ പ്രതികരണം പാടില്ല എന്ന് CPM രണ്ടാമതും വിലക്കിയതിനു പിന്നാലെ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് PV Anwar ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്.
MLA സ്ഥാനമൊഴിയാൻ പോലും ഇനി ഞാൻ മടിക്കില്ല എന്ന മുന്നറിയിപ്പ് തന്നെയാണ് PV Anwar മുഖ്യമന്ത്രിക്കും CPM പാർട്ടിക്കും ഈ പത്രസമ്മേളനത്തിലൂടെ നൽകിയിരിക്കുന്നത്. 4:30 മണിയോടെ നിലമ്പൂർ റെസ്റ്റ് ഹൌസിൽ അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കള്ളക്കടത്ത് സ്വർണം പോലീസ് പിടികൂടിയതുമായി ബന്ധപ്പെട്ട സാക്ഷിമൊഴികളടങ്ങുന്ന 2 വീഡിയോകളും അൻവർ പ്രദർശിപ്പിക്കുകയുണ്ടായി. താൻ CPM-ന് മെരുങ്ങാനില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയായിരുന്നു പിണറായി വിജയനെതിരെ വീണ്ടും അൻവർ പത്രസമ്മേളനം നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർക്കെതിരെ പോരാട്ടം ആവർത്തിച്ച PV അൻവറിനെ CPM പുറത്താക്കുമെന്ന് പത്രസമ്മേളനത്തോടെ ഉറപ്പായി. മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞതിനു പിന്നാലെ അൻവറിനെതിരെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് വാർത്താക്കുറിപ്പിറക്കി മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. അൻവറിന്റെ നിലപാടുകൾ സർക്കാരിനെയും CPM-നെയും ആക്രമിക്കാൻ പാർട്ടിയുടെ ശത്രുക്കൾക്ക് ആയുധമായി മാറുകയാണ് എന്നും CPM കുറ്റപ്പെടുത്തിയിരുന്നു.